നടി ധന്യ മേരി വർഗീസിന്റെ സ്വത്ത് കണ്ടുകെട്ടി. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്താണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരത്തെ 13 സ്ഥലങ്ങളാണ് കണ്ടുകെട്ടിയത്. പട്ടത്തെയും കരകുളത്തെയും 1.5 കോടി രൂപ വില മതിക്കുന്ന ഭൂമിയാണ് കണ്ടുകെട്ടിയത്. ബിനിൽ, എന്താണ് ഈ ശക്തമായ നടപടിക്ക് പിന്നിലെ സാമ്പത്തിക കാര്യങ്ങൾ?
ED ആണ് ഇപ്പോൾ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടിയെടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ വഞ്ചന കേസ് ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. സാംസൺ ആൻഡ് സൺസ് ആ ബിൽഡേഴ്സാണ് അവർക്കെതിരെ നേരത്തെ തന്നെ സ്വത്ത് ഈ കേസ് വഞ്ചന കേസ് ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ED അന്വേഷണവും നേരിട്ടുകൊണ്ടിരുന്നത്. ഈ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ് ധന്യ മേരി വർഗീസ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരത്തെ 12 ഇടത്തെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ സ്വത്തുക്കളെല്ലാം തന്നെ ഈ സാംസൺ ആൻഡ് സൺസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈ കമ്പനി ഡയറക്ടർമാരിൽ ഒരാളാണ് ധന്യ മേരി വർഗീസ്. EDയുടെ സാധാരണ നടപടിയാണ് ഇത്തരത്തിൽ PMLA പ്രകാരമുള്ള കേസ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ടവരുടെ സ്വത്ത് മരവിപ്പിക്കുക, അത് കണ്ടുകെട്ടുക എന്നത്. ആ നടപടിയിലേക്കാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഘടകം പോയിരിക്കുന്നത്. ഏതാണ്ട് 1 കോടി 56 ലക്ഷം രൂപ മൂല്യമുള്ള ആ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നതെന്നാണ് ED വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. പ്രജീഷ്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. നടി ധന്യ മേരി വർഗീസിന്റെ സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നു.